ഇത് കണ്ടോ നിങ്ങൾ? ഇത് കാലിൻ്റെ അകഭാഗത്തു നിന്നും കിട്ടിയ പുഴുവാണ്. ഇവിടെ വന്ന ഒരു സ്ത്രീയുടെ കാലിൽ നിന്നെടുത്ത പുഴുക്കളിൽ ഒന്നാണ് ഇത്. ഒരുപാട് പുഴുക്കൾ ഇവിടെയുണ്ട്. ഇത് കണ്ടോ, ഇതൊക്കെ ഈ കാലിൽ നിന്നെടുത്ത പുഴുക്കളാണ്. ഇത്തരമൊരവസ്ഥയിലേക്ക് ഈ കാല് എത്താനുള്ള കാരണം എന്താണെന്നറിയോ? കൃത്യമായിട്ട് ചികിത്സ ചെയ്യാത്തതാണ്. ഈ ഉമ്മയുടെ കൂടെയുള്ള ആളുകൾ ആ ഉമ്മയെ കൃത്യമായിട്ട് പരിചരിക്കാത്തത് കൊണ്ടാണ് ഈ പുഴുവരിക്കുന്ന ഒരവസ്ഥയിലേക്ക് എത്തിയിട്ടുള്ളത്. എനിക്കെല്ലാവരോടും പറയാനുള്ളത്, കൂടെയുള്ള ആളുകൾക്ക് വേണ്ടി നിങ്ങൾ കൃത്യമായി ചികിത്സകൾ ചെയ്തിട്ടില്ലെങ്കിൽ അത് വലിയ ദ്രോഹമായിരിക്കും നിങ്ങളുടെ കൂടെയുള്ള രോഗികളായ ആളുകളോട് നിങ്ങൾ ചെയ്യുന്നത് എന്ന് മനസ്സിലാക്കുക. നിങ്ങൾ എത്ര കാലം നിസ്കരിച്ചത് കൊണ്ടോ നോമ്പ് നോറ്റത് കൊണ്ടോ സകാത്ത് കൊടുത്തത് കൊണ്ടോ നന്മയുള്ള പ്രവർത്തനങ്ങൾ ചെയ്തത് കൊണ്ടോ അമ്പലത്തിൽ പോയത് കൊണ്ടോ പൂജ കഴിച്ചത് കൊണ്ടോ കുരിശ് വരച്ചത് കൊണ്ടോ മണിയടിച്ചത് കൊണ്ടോ ഒന്നും തന്നെ നിങ്ങളാരും രക്ഷപ്പെടാൻ പോകുന്നില്ല. സ്വന്തം മാതാപിതാക്കളെയെങ്കിലും നോക്കാനുള്ള ഒരു ബോധം നിങ്ങൾക്കുണ്ടാവണം. നിങ്ങളതിന് കടമപ്പെട്ട ആളുകളാണ് എന്ന് നിങ്ങൾ മനസ്സിലാക്കേണ്ടതുണ്ട്. നാളെ നിങ്ങൾക്കും വരും ഇതുപോലെ പുഴുവരിക്കുന്ന അവസ്ഥ എന്ന് നിങ്ങളെല്ലാവരും മനസ്സിലാക്കുന്നത് നന്നായിരിക്കും. ഒരിക്കലും തന്നെ നമ്മുടെ മാതാപിതാക്കളെ ശ്രദ്ധിക്കാത്ത ആളുകളായിട്ട് നിങ്ങൾ മാറരുത്. അങ്ങനെ മാറിയിട്ടുണ്ടെങ്കിൽ സൂക്ഷിക്കുക. തീർച്ചയായിട്ടും നിങ്ങൾക്കും നാളെ ഇത്തരം ദുരന്തങ്ങൾ വരും, നിങ്ങളുടെ ജീവിതത്തിലും വരും. ഇനിയെങ്കിലും ശ്രദ്ധിച്ചോ സുഹൃത്തെ. വെറുതെ ഞാൻ കാര്യമാണ് ഈ പറഞ്ഞത്. ആ എസ് ഐ ഒക്കെ നിങ്ങൾക്ക് വേണ്ടിയിട്ട് എത്ര പ്രാവശ്യം എന്നെ വിളിച്ച് സംസാരിച്ചിട്ടുണ്ടോ അറിയോ? ആ അയാൾ ഒരുപാട് പ്രാവശ്യം നിങ്ങൾക്ക് വേണ്ടിയിട്ട് എന്നെ വിളിച്ചിട്ടുണ്ട്. ഉസ്താദെ, എങ്ങനെയെങ്കിലും അവരുടെ മുറിച്ചു മാറ്റാൻ വേണ്ടി പറഞ്ഞ കാലാണ്, അത് എങ്ങനെയെങ്കിലും ചികിത്സിച്ച് ഭേദാക്കണം. നിങ്ങൾക്കതിന് പറ്റൂലെങ്കിൽ പിന്നെ എന്താണ് ചെയ്യുക? ഒരു പുഴുവരിക്കുന്ന ഒരവസ്ഥയിലേക്ക് ഉമ്മാൻ്റെ കാല് പോയി. നിങ്ങൾ എന്ത് മക്കളാണെന്ന്? നിങ്ങൾ ചിലപ്പോൾ ഒരുപാട് നന്മയൊക്കെ ചെയ്യുന്നുണ്ടാവും. ആ നന്മക്കൊന്നും പടച്ചോൻ്റെ മുമ്പിൽ ഒരു വിലയില്ലാണ്ടാവും.
നിങ്ങൾ പള്ളിയിൽ പോയതുകൊണ്ടൊന്നും രക്ഷപ്പെടാൻ പോകുന്നില്ല. നിങ്ങൾ അമ്പലത്തിലോ ചർച്ചിലോ പോയിട്ട് കാര്യങ്ങൾ ചെയ്തുകൊണ്ടൊന്നും നിങ്ങൾ രക്ഷപ്പെടൂല, ആരും രക്ഷപ്പെടൂല. രക്ഷപ്പെടണമെങ്കിൽ അവനവന്റെ മാതാപിതാക്കൾ അവനവൻ നോക്കിയിരിക്കണം. അത് നോക്കാണ്ട് എങ്ങനെയാണ് ആ ഉമ്മാന്റെ അവസ്ഥ എന്താ ഇപ്പോ? വളരെ മോശമായ സാഹചര്യത്തിൽ കാര്യങ്ങൾ എത്തിച്ചില്ലേ? അപ്പൊ അതുകൊണ്ട് പറ്റുമെങ്കിൽ ഇനി നിങ്ങൾ ഇങ്ങോട്ട് വരുന്നുണ്ടെങ്കിൽ കൃത്യമായിട്ട് കാര്യങ്ങൾ ചെയ്യാൻ പറ്റുമെങ്കിൽ മാത്രം വന്നാൽ മതി. അല്ലെങ്കിൽ ഇനി നിങ്ങൾ വരരുത്. ഇത് ഞാൻ പല പ്രാവശ്യം പറഞ്ഞു കഴിഞ്ഞു, മനസ്സിലായോ? കാലും കൈകളൊക്കെ തന്നെ കൃത്യമായി വൃത്തിയായി സൂക്ഷിക്കുക. മനസ്സിലാവുന്നുണ്ടോ? അടുത്ത പ്രാവശ്യം വരുമ്പോൾ ഇവരുടെ സഹോദരൻ ആരാ ഫസ്റ്റ് വന്ന അവരെയൊക്കെ കൂട്ടിയിട്ട് വേണം നിങ്ങൾ വരാൻ. വരുന്നുണ്ടെങ്കിൽ കേട്ടോ, ഇല്ലെങ്കിൽ പ്രശ്നമൊന്നുമില്ല. ഏ അപ്പോൾ ഇപ്പം ഞാൻ പറഞ്ഞാലും മനസ്സിലാവുന്നുണ്ടോ?